നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അത് കൊട്ടേഷനല്ല, ക്രൂരമായ ആ കൂട്ടക്കൊല പാർട്ടി നേരിട്ട് നടപ്പാക്കുകയായിരുന്നു. കാസർഗോഡ് പെരിയയിൽ കൂട്ടക്കൊല നടത്തിയത് CPM local committee സെക്രട്ടറിയും പ്രവർത്തകരും നേരിട്ട്. ബൈക്ക് തടഞ്ഞതും വെട്ടി വീഴ്ത്തിയതും താനും സംഘവും തന്നെയാണെന്ന് CPM local committee അംഗം എ പീതാംബരനും കസ്റ്റഡിയിലുള്ള മറ്റു രണ്ടുപേരും സമ്മതിച്ചിരിക്കുന്നു. എല്ലാം ഞങ്ങൾ സ്വയം തീരുമാനിച്ചതാണ്, മറ്റാർക്കും ഇതിൽ പങ്കില്ല. ഇവർ ഇത് പറയുമ്പോൾ എല്ലാം പഠിപ്പിച്ചും പഠിച്ചും പറഞ്ഞ മൊഴി പോലെയുണ്ട്. അതായത് പാർട്ടിയുടെ മേൽത്തലത്തിലേക്ക് സംശയത്തിന്റെ മുന പോലും പോകാത്ത വിധം പഴുതടച്ചാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. പീതാംബരനും കസ്റ്റഡിയിലുള്ള ആറുപേരും മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ചോദ്യം ചെയ്യൽ ഇനിയും തുടരും. ഇരട്ടക്കൊലപാതക കേസിൽ കൂടുതൽ അറസ്റ്റ് ഇനിയും ഉണ്ടാകുമെന്നാണ് സൂചന. കസ്റ്റഡിയിലുള്ള ആറുപേരെ അന്വേഷണ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ലഭിക്കാത്തതും അന്വേഷണത്തിന് വിലങ്ങുതടിയാകുന്നു. കൃപേഷിനെയും ശരത്തിനെയും വെട്ടിക്കൊന്നത് താനാണ് എന്ന് CPM local committee അംഗം പറയുമ്പോൾ കൊലയാളിയുടെ മുഖത്ത് യാതൊരു വിഷമമോ ഭാവമാറ്റമോ ഒന്നും തന്നെയില്ല. അത്രയും കഠിനമായ ഹൃദയമാണ് പ്രതികളിൽ കാണുന്നത്. കസ്റ്റഡിയിലുള്ള 19-കാരനടക്കം ആറുപേരും പെരിയ സ്വദേശികളും പീതാംബരനുമായി അടുത്ത ബന്ധവുമുള്ളവരാണ്. ഇവർക്കപ്പുറം സംഭവത്തിൽ കൂടുതൽ പേരുടെ പങ്കാളിത്തം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. കൊല്ലപ്പെട്ട ഇരുവരുടെയും ശരീരത്തിലെ മുറിവുകളുടെ സ്വഭാവമനുസരിച്ച് കൃത്യത്തിനു പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന സൂചന നൽകുമ്പോഴും ഇത് സംബന്ധിച്ച അന്വേഷണ സംഘത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. കസ്റ്റഡിയിലുള്ള പെരിയയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പീതാംബരന്റെ നിർദ്ദേശമനുസരിച്ച് കൃത്യം നടത്തിയതെന്നാണ് പിടിയിലായവരുടെ മൊഴി. തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ കൊട്ടേഷൻ സംഘമെന്ന നിഗമനം ഉപേക്ഷിക്കാൻ അന്വേഷണ സംഘം നിർബന്ധിതമാകുന്നു എന്നാണ് സൂചന. അതായത് അന്വേഷണം മറ്റുള്ളവരിലേക്ക് പോകുന്നത് പ്രതികൾ തടയുകയാണ്. ആരാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തത് എന്ന് അറിയാനാവുന്നില്ല. കിട്ടിയ പ്രതികളിലേക്ക് പതിവ് രാഷ്ട്രീയ കൊലക്കേസുകൾ പോകുന്ന പോലെ അന്വേഷണം ചുരുങ്ങുന്നു. കൃപേഷിന്റെ തലയിൽ മഴ പോലെയുള്ള ആയുധത്തിന്റെ വെട്ടേറ്റ് 13 സെന്റിമീറ്റർ ആഴത്തിൽ മുറിവേറ്റ തലച്ചോർ പിളർന്നിരിക്കുന്നു. ശരീരത്തിൽ വാൾ ഉപയോഗിച്ചുള്ള വെട്ടുമുണ്ട്. ശരത്ലാലിന്റെ ശരീരത്തിൽ ചെറുതും വലുതുമായ 20 വെട്ടേറ്റു. പകുതിയിലധികവും കാൽമുട്ടിനു താഴെ. മൂർച്ചയേറിയ വാളുപയോഗിച്ച് നെറ്റിയിൽ വെട്ടിയതിനാൽ 23 സെന്റിമീറ്റർ നീളത്തിലുള്ള പരുക്കും മഴ പോലുള്ള കനമുള്ള ആയുധത്താൽ വലതു ചെവി മുതൽ കഴുത്തുവരെയുള്ള ആഴത്തിലുള്ള പരിക്കും മരണകാരണമായി. റോഡരികിൽ ബൈക്ക് മറിഞ്ഞുകിടക്കുന്നത് കണ്ട് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ശരത്ത് അബോധാവസ്ഥയിൽ രക്തം വാർന്നു കിടക്കുന്നതായി കണ്ടത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് മാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിച്ചു. ഒപ്പം കൃപേഷും ഉണ്ടായിരുന്നുവെന്ന് അറിഞ്ഞു. വീണ്ടും തിരച്ചിൽ നടത്തി. 150 മീറ്റർ അകലെ കുറ്റിക്കാട്ടിൽ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ പോലീസ് ഉടൻ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വെട്ടുകൊണ്ട് വീട് ലക്ഷ്യമാക്കി ഓടുന്നതിനിടെ കൃപേഷ് വീണു പോവുകയായിരുന്നുവെന്ന് കരുതുന്നു.
കേസിൽ ഏറ്റവും വലിയ വഴിത്തിരിവ് ഒരു ജീപ്പാണ്. ജീപ്പിൽ കൊല നടക്കുന്നതിന് മുൻപ് അജ്ഞാത സംഘം വന്നിരുന്നു. പെരിയ കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കാളിയാട്ടത്തിനുള്ള സംഘാടക സമിതി യോഗത്തിൽ ഞായറാഴ്ച ശരത്ലാലും കൃപേഷും പങ്കെടുത്തിരുന്നു. ഇവിടെ എത്തിയ ജീപ്പ് അജ്ഞാതരുടേതായിരുന്നു. കണ്ണൂർ രജിസ്ട്രേഷൻ ജീപ്പിലെത്തിയ സംഘം ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഇവരെ സംഘാടകർക്ക് പരിചയമില്ല. കൊല നടത്തുന്നവർ വന്ന ജീപ്പായിരുന്നു ഇതെന്നും ഇരകളെ കാണാൻ വന്നതാണ് എന്നും കരുതുന്നു. CPM പ്രാദേശിക നേതാവ് ശരത്ലാലിനെയും സംഘത്തെയും ജീപ്പിലെത്തിയവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം സംഘം കാഞ്ഞിരയ്ക്കടുത്തെ ഒരു വീട്ടിൽ പോയി വസ്ത്രം മാറിയ ശേഷമാണ് മടങ്ങിയതെന്നും സൂചനകളുണ്ട്. ഈ സമയം CPM പ്രാദേശിക നേതാവിന്റെ മകൻ ഈ വീടിനടുത്തുകൂടി ബൈക്കിൽ അമിത വേഗത്തിൽ പോയതും അന്വേഷിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നുവരുന്നു. 4 മൊബൈൽ ഫോണുകളാണ് കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തത്. ഇതിൽ രണ്ടെണ്ണം ശരത്ലാലിന്റെയും ഒരെണ്ണം കൃപേഷിന്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. ശേഷിക്കുന്ന ഫോൺ പ്രതികളുടേത് ആയിരിക്കുമെന്ന സംശയത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധന നടത്തുന്നുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്ന് കരുതുന്ന വടിവാളിന്റെ പിടിയും സംഭവ സ്ഥലത്തു നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. News desk Karma News.